ദൈനംദിന യാത്രകൾ പോക്കറ്റ് കാലിയാക്കാതെ നടക്കണമെങ്കിൽ ഇപ്പോൾ വൈദ്യുത വാഹനങ്ങൾ വേണമെന്ന സ്ഥിതിയായിരിക്കുകയാണ്. പക്ഷേ പുതിയൊരു ഇ വി വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം രൂപയെങ്കിലും വേണമെന്ന ധാരണയിലാണ് മിക്കവരും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണിന്റെ വിലയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങാൻ പറ്റുന്ന കാലഘട്ടമാണിത്. പലരും ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണിന്റെ പോലും വിലയില്ലാത്തൊരു ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ഒഡീസി ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ് ഹൈഫൈ എന്ന പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വെറും നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് വൈദ്യുത വാഹനം വിപണനത്തിന് എത്തിയിരിക്കുന്നത്. പരമ്പരാഗത പെട്രോൾ പവർ സ്കൂട്ടറുകൾക്ക് പകരം ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദപരവുമായ ബദൽ തേടുന്നവരെ ലക്ഷ്യം വെച്ചുള്ള ഒരു ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറാണിത് കേട്ടോ. അതായത് വലിയ ഫാൻസി സെറ്റപ്പ് ഒന്നും പ്രതീക്ഷിച്ച ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് ചുരുക്കം. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരമാവധി വേഗതയിൽ സഞ്ചരിക്കാനാവുന്ന ഇ വിക്ക് സിംഗിൾ ചാർജിൽ എൺപത്തി ഒമ്പത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനും സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ അടുത്തുള്ള യാത്രകൾക്കും ആവശ്യങ്ങൾക്കുമെല്ലാം കൂടെ കൂട്ടാവുന്ന മിടുക്കൻ ഇലക്ട്രിക് സ്കൂട്ടർ ആയിരിക്കും കക്ഷിയെന്ന് ഉറപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത് മുതൽ ഒഡീസിയുടെ ഡീലർഷിപ്പ് നെറ്റ്വർക്കിലൂടെയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഇന്ത്യയിലുടനീളം ഒഡീസി ഹൈഫൈ ഇ സ്കൂട്ടർ ലഭ്യമാകും. നേരത്തെ വാങ്ങുന്നവർക്ക് എക്സ്ക്ലൂസീവ് ഡിസ്കൗണ്ടുകളും വാറന്റി ആനുകൂല്യങ്ങളും ലഭിക്കുമെന്നും നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് what അല്ലെങ്കിൽ സിക്സ്റ്റി what battery കോൺഫിഗറേഷനുമായി ജോഡിയാക്കാൻ കഴിയുന്ന ടു ഫിഫ്റ്റി വാട്ട്സ് മോട്ടോറാണ് ഒഡീസി ഹൈഫൈ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സജ്ജീകരണത്തിലൂടെ ഒറ്റ ചാർജിൽ എഴുപത് കിലോമീറ്റർ മുതൽ എൺപത്തി ഒമ്പത് കിലോമീറ്റർ വരെ ഓടാൻ ഇ വിക്ക് സാധിക്കും. ചാർജിങ്ങിന്റെ കാര്യത്തിലും ആശങ്കകളൊന്നും വേണ്ട കേട്ടോ. വെറും നാല് മുതൽ എട്ട് മണിക്കൂറിനുള്ളിൽ ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. കീലെസ് സ്റ്റാർട്ട് അല്ലെങ്കിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ എന്നിവ പോലുള്ള മോഡേൺ ഫീച്ചറുകളാലും സമ്പന്നമാണ് മുംബൈ ആസ്ഥാനമായിട്ടുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ഒഡീസിയുടെ പുത്തൻ മോഡൽ. കൂടാതെ സിറ്റി ഡ്രൈവിംഗ്, റിവേഴ്സ് പാർക്കിംഗ് എന്നിവയ്ക്കായി വ്യക്തിഗത റൈഡ് മോഡുകളും ഹൈഫൈയിൽ ഒരുക്കിയിട്ടുണ്ട്. നല്ല under seat storage space, cruise control, ആവശ്യമായ എല്ലാ വിവരങ്ങളും പ്രദർശിപ്പിക്കുന്ന L E D digital meter എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Royal matte blue, ceramic silver, aurora matte black, flare red, jade green എന്നിവയുൾപ്പെടെ അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് ഒഡീസി ഹൈഫൈ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ കഴിയുന്നത്. നവീകരണം, സുസ്ഥിരത എന്നിവയോടുള്ള ഒഡീസിയുടെ പ്രതിബദ്ധതയ്ക്ക് തെളിവാണ് തങ്ങളുടെ പുതിയ ലോ സ്പീഡ് സ്കൂട്ടർ എന്നാണ് കമ്പനിയുടെ സ്ഥാപകൻ നിമിൻ വോറ പറഞ്ഞിരിക്കുന്നത്.